രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ധർമ്മപദത്തിന്റെ മുപ്പത്തി ഒന്നാമത്തെ എപ്പിസോഡാണ്. അപ്പം നമുക്ക് തുടങ്ങാം. ഓം മഹാഗണപതേ നമ. ഓം മണിപത്മേ ഹും.
ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കീ ജയ്. എൻ്റെ മാതാവ് രാധാറാണി കീ ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. അപ്പോൾ നിങ്ങൾ കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായ എന്നൊരു വീഡിയോ ഉണ്ട്, കേൾക്കണം. പിന്നെ രാധയെ പൂജിച്ചാൽ എന്ന വീഡിയോ കേൾക്കണേ. അതേ കണക്ക് തന്നെ രാധാ സഹസ്രനാമം ജപിച്ചാൽ, അതിൻ്റെ ഒരു പദമെങ്കിലും ജപിച്ചാൽ എന്നുള്ള വീഡിയോ കേൾക്കണം. അതേ കണക്ക് തന്നെ നിങ്ങൾ കേൾക്കേണ്ടതാണ് രാധാ കവചം. അത് പഠിപ്പിക്കുന്ന ക്ലാസ്സും ഉണ്ട്, പ്രത്യേകം നിങ്ങൾ കേൾക്കുക. സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ ഉണ്ട്, കേൾക്കുക. അപ്പോൾ ഇന്ന് ബുദ്ധൻ പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. എല്ലാ ജീവജാലങ്ങളും ഹിംസയ്ക്കു മുന്നിൽ വിറകൊള്ളുന്നു, എല്ലാവരും മരണത്തെ ഭയക്കുന്നു, എല്ലാവരും ജീവിതത്തെ സ്നേഹിക്കുന്നു. അപ്പൊ ബുദ്ധൻ പറയുകയാണ്, എല്ലാ ജീവജാലങ്ങളും ഹിംസയ്ക്കു മുന്നിൽ വിറകൊള്ളുന്നു, എല്ലാവരും മരണത്തെ ഭയക്കുന്നു, എല്ലാവരും ജീവിതത്തെ സ്നേഹിക്കുന്നു. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ all beings tremble before violence, all fear death, all love life. അപ്പൊ ഇവിടെ ശ്രദ്ധിച്ചു കേട്ടോ, ബുദ്ധൻ പറയുകയാണ് ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളും, മനുഷ്യനും പുഴുവും പല്ലിയും പാറ്റായും മരങ്ങളും കടുവയും സിംഹവും സകലതും സകല മൃഗങ്ങളും എന്തു ചെയ്യുന്നു? മരണത്തിന് മുന്നിൽ വിറകൊള്ളുന്നു എന്നാണ് പറയുന്നത്. അതായത് കൊല്ലാൻ കൊണ്ടുപോവുകയാണെന്നറിയുന്നില്ല. ഒരാടിനെയും ഒക്കെ നമ്മൾ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയാണ്, അതിനറിയുന്നില്ല കൊല്ലാൻ കൊണ്ടുപോവുകയാണെന്ന്. പക്ഷേ കൊല്ലപ്പെടുന്നതിന് മുമ്പ് ഈ ആട് ഭയന്ന് വിറകൊള്ളും. ആ കൊല്ലാൻ വരുന്ന കശാപ്പുകാരൻ്റെ മാനസികാവസ്ഥ വായിച്ചെടുക്കാനുള്ള കഴിവ് ആടിന് ഉണ്ട്. അതറിയുന്നില്ല കൊല്ലാൻ കൊണ്ടുപോവുകയാണെന്ന്. പക്ഷേ അവൻ്റെ സാന്നിധ്യം ആ ആടിനെ പേടിപ്പെടുത്തും. ഒരു മരം വെട്ടുകാരൻ ഒരു മരം വെട്ടുകാരനെ കാണുമ്പോൾ മരം ഭയന്ന് വിറയ്ക്കുകയാണ്. ഇത് ശാസ്ത്രജ്ഞന്മാര് കാർഡിയോഗ്രാഫ് പോലെയുള്ള സൂക്ഷ്മമായ ഉപകരണങ്ങൾ വെച്ച് മരത്തിൻ്റെ അന്തർവ്യാപാരം, മനത്തിൻ മരത്തിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ എന്തെന്ന് കാർഡിയോഗ്രാഫ് പോലെയുള്ള ഉപകരണങ്ങൾ വെച്ച് അവർ മനസ്സിലാക്കി. അപ്പോൾ അവർ കണ്ടൊരു കാഴ്ച ഇതാണ്: ഒരുത്തൻ മരം മുറിക്കാൻ വേണ്ടി മരത്തിൻ്റെ അടുക്കലേക്ക് വരുന്നു. അവൻ ഒരു ചില്ല പോലും മുറിച്ചിട്ടില്ല, മരത്തിൽ നിന്നൊരു ഇല പോലും പിച്ചിയിട്ടില്ല. പക്ഷേ ആ മരം ആ സമയത്ത് ഭയന്ന് വിറയ്ക്കുകയാണ്. അതാണ് അത്ഭുതപ്പെടുന്നത്. കാരണം ആ നിൽക്കുന്നവൻ്റെ മനസ്സെന്തെന്ന് വായിക്കാനായിട്ട് ഈ മരത്തിന് കഴിയുന്നു. ശാസ്ത്രജ്ഞന്മാരെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മരം മുറിക്കാൻ വേണ്ടിയല്ല ഒരു മരം വെട്ടുകാരൻ അതിൻ്റെ അടുക്കലേക്ക് വരുന്നതെങ്കിൽ, ഈ നേരത്തെ മരം മുറിക്കാൻ വന്ന അതേ മരം വെട്ടുകാരൻ മരം മുറിക്കാനല്ല, അല്പനേരം തണലത്തിരിക്കാനോ മറ്റോ വരുന്നതെങ്കിൽ ഈ മരത്തിന് യാതൊരു ഭയവും ഉണ്ടാകുന്നില്ല. ഇത് ശാസ്ത്രജ്ഞന്മാരെ അമ്പരപ്പിച്ച ഒരു കാര്യമാണ്. അപ്പം മരം മുറിക്കാൻ വരുന്നവൻ്റെ കയ്യിൽ ആയുധം പോലും വേണ്ട, മരം വിറകൊള്ളും. ഇതേ മരം വെട്ടുകാരൻ കയ്യിൽ ആയുധവും പിടിച്ചിട്ട് ഇതിനെ കൊല്ലാനുള്ള ഉദ്ദേശത്തിലല്ല, പോകുമ്പോൾ അല്പം തണല് കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കാൻ വേണ്ടി വന്നാൽ ഈ മരത്തിന് യാതൊരു ഭയവും ഇല്ല എന്നവര് തിരിച്ചറിഞ്ഞു. എന്നു മാത്രവുമല്ല, മറ്റൊരു കാര്യവും കൂടെ ശാസ്ത്രജ്ഞന്മാരെ അത്ഭുതപ്പെടുത്തി. ഈ മരം, നമ്മളിപ്പോ കാട്ടിലാണെങ്കിൽ ഈ മരം നിൽക്കുന്നതിൻ്റെ സമീപത്ത് എവിടെയെങ്കിലും ഒരു മൃഗം കൊല്ലപ്പെട്ടാൽ ഈ മരം വേദനിക്കുന്നു, ഈ മരം ദുഃഖിപ്പിക്കു ദുഃഖിക്കുന്നു. വനത്തിൽ നിൽക്കുന്ന ഒരു മരം ഒരു കടുവയുടെ, ഒരു സിംഹത്തിന്റെ മരണത്തിൽ പോലും ദുഃഖിക്കുന്നു. ഒരു മരത്തിന്റെ ആ ഒരു മരത്തിൽ നിന്നൊരല്പം മാറിയിട്ട് നിങ്ങൾ ഒരു കോഴിയെ കൊന്നു കഴിഞ്ഞാൽ ഈ മരം വല്ലാതെ ദുഃഖിക്കുന്നു. ശാസ്ത്രജ്ഞന്മാര് കാർഡിയോഗ്രാഫ് പോലെയുള്ള സൂക്ഷ്മ ഉപകരണങ്ങൾ വെച്ച് കണ്ടെത്തിയ വിവരങ്ങളാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. ഒരു മരത്തിന്റെ അടുത്ത് വെച്ച് ചൂല് വെച്ചൊരു പാറ്റായെ അടിച്ചു കൊന്നാൽ, ഒരു പാമ്പിനെ അടിച്ചു കൊന്നാൽ അപ്പോഴും ഈ മരം വല്ലാതെ ദുഃഖിക്കുന്നു. കണ്ടോ, ഒരു പാമ്പിനെ അടിച്ചു കൊന്നാൽ പോലും, ഒരു പല്ലിയെ കൊന്നാൽ പോലും ചലിക്കാൻ കഴിയാതെ നിൽക്കുന്ന മരം ദുഃഖിക്കുന്നു. പക്ഷേ മനുഷ്യനാകട്ടെ ഒരു പല്ലിയെ മറ്റൊരാളോ ഒരു പാറ്റയെ വേറൊരാളോ അടിച്ചു കൊന്നാൽ അത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പം നമ്മളോ ഭേദം, മരവോ ഭേദം. ഇങ്ങനെ പ്രകൃതിയിലെ സകല ജീവജാലങ്ങളും മരണ, അതായത് കൊല്ലാൻ വരുന്നതിനെ, അതിനെയാണ് ഹിംസ എന്ന് പറയുന്നത്. കൊല്ലാൻ വരുന്നതിനെ, ആക്രമിക്കാൻ വരുന്നതിനെ ഭയക്കുന്നു എന്ന് ശാസ്ത്രജ്ഞന്മാർ കാർഡിയോഗ്രാഫ് കണ്ടുപിടിച്ചതിന് ശേഷം മനസ്സിലാക്കി. പക്ഷേ നമ്മുടെ ഋഷിമാർ അതിനു മുമ്പ് തന്നെ മനസ്സിലാക്കി. അപ്പൊ അവര് പറഞ്ഞത് ഇതാണ്, എല്ലാവരെയും ഭയപ്പെടുത്തുന്ന ഒന്നാണ് ഹിംസ. ഹിംസ എന്ന് പറഞ്ഞാൽ കൊല്ലാൻ, ആക്രമിക്കാനുള്ള വാസനയ്ക്കാണ് ഹിംസ. അപ്പൊ എല്ലാവരെയും ഭയപ്പെടുത്തുന്ന ഒന്നാണ് ഹിംസയെങ്കിൽ ഹിംസയ്ക്കെന്തോ കുഴപ്പമുണ്ടല്ലോ. അപ്പോൾ ഋഷിമാര് പറഞ്ഞത് ഇതാണ്, നശീകരണ വാസന പ്രകൃതിദത്തമല്ല. പ്രകൃതിയുടെ പ്രകൃതിദത്തമായ കാര്യം സൃഷ്ടിയാണ്. നശിപ്പിക്കുന്നത് ഒരിക്കലും പ്രകൃതിക്ക് ഇഷ്ടമല്ല. പ്രകൃതി എപ്പോഴും കരുണയും സ്നേഹവും കൊടുക്കുന്നവരാണ്. എല്ലാവരും മരണത്തെ ഭയക്കുന്നു. അതുകൊണ്ട് പ്രകൃതി നിങ്ങളോട് പറയുന്നത് കൊല്ലരുതേ എന്നാണ്. സകലരും മരണത്തെ ഭയക്കുന്നു, അതുകൊണ്ട് പറയുകയാണ് കൊല്ലരുതേ, ഒരു മരത്തെ വെട്ടി മുറിക്കരുതേ, ഒരു മരം പിഴുത് കളയരുതേ. അപ്പൊ ചോദിക്കും, അയ്യത്തൊക്കെ ചെടികളൊക്കെ വളർന്നാ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. കഴിയുന്നത്രേ അത് വളരാതെ നിങ്ങൾ നോക്കുക എന്നുള്ളതാണ് പ്രശ്നം. പിന്നെ നമുക്ക് അസൗകര്യമില്ലാത്ത ഒരു ചെടികളും നശിപ്പിക്കരുതേ. അല്ല, വലിയ അസൗകര്യം വരുന്നെങ്കിൽ അതിനെ മുളയിലേ അങ്ങ് നുള്ളുക, അപ്പോഴത്തന്നെയും അതൊരു കൊലപാതകം തന്നെയാണ്. എങ്കിലും കഴിയുന്നത്ര നമ്മൾ അയ്യത്തെങ്ങും കാട് കയറാതെ നോക്കുക. ഒരു മരത്തെ വളരാൻ അനുവദിച്ചിട്ട് കൊല്ലുന്നത് മഹാ കഷ്ടമാണ്. അപ്പൊ നമ്മൾ നമ്മൾ താമസിക്കുന്ന വീട്ടിൽ അനാവശ്യമായിട്ട് എന്തെങ്കിലും ചെടികളൊക്കെ വളരുന്നെങ്കിൽ ആ വളർന്ന മിത്ത് മുളയ്ക്കുമ്പം തന്നെ അതിനെ എന്ത് ചെയ്തേക്കുക, അങ്ങ് കളയുക. കഴിയുന്നത്ര മരങ്ങളെ നിങ്ങൾ നശിപ്പിക്കരുതേ, ജീവജാലങ്ങളെ നശിപ്പിക്കരുതേ. അപ്പൊ പ്രകൃതി നിങ്ങളോട് പറയുകയാണ്, ഈ പ്രപഞ്ചത്തില് മരവും പല്ലിയും പാമ്പും മനുഷ്യനും, എന്തിനാ പറയുന്നത്? മനുഷ്യനെ കൊല്ലുന്നവൻ പോലും ആ എന്തു ചെയ്യുന്നു? മരണത്തെ ഭയക്കുന്നു. അതുകൊണ്ട് കൊല്ലരുതേ. ഒരു ഒരു കാര്യവുമില്ലാത്ത ഒരു മനുഷ്യനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്നവനുണ്ട്. അവനെപ്പോലും അവന്റെ ശത്രുവിന്റെ കയ്യിൽ ഒറ്റയ്ക്ക് കിട്ടി. കിട്ടുന്ന സമയത്ത് അവൻ നിസ്സഹായൻ, ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. ഒരു വാളെടുത്ത് അവന്റെ കഴുത്തിൽ ഇങ്ങനെ ഒരച്ചിട്ടോ, നീയാണ് അമ്പത്തൊന്ന് വെട്ട് വെട്ടിയവനില്ലേ എന്ന് പറഞ്ഞാൽ അവനും വിറയ്ക്കും.
അതാണ് ഒരാളെ കൊന്നവനും, ഒരാളെ കൊല്ലുമ്പോൾ ഒരു വിറപ്പുമില്ല, പക്ഷെ അവനെ കൊല്ലാൻ വേറൊരാൾ വന്നാൽ അവനും വിറയ്ക്കും. ഈ അമ്പത്തൊന്ന് വെട്ടുവെട്ടിയവൻ ധീരനാണെന്നൊന്നും നിങ്ങൾ കരുതരുത്. ധീരനാണെങ്കിൽ എന്താ ചെയ്യുന്നത്? അയാളുമായി നേരിട്ട് ചെല്ലും, ബാട ഒറ്റക്കൊറ്റയ്ക്ക്. അതാണ് ധീരൻ എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. അല്ലാതെ ഒരുത്തൻ ചുമ്മാ വണ്ടി വരുമ്പം പുറവിനൂടെ കൊണ്ടുവന്ന് വണ്ടി ഇടിച്ചിട്ടിട്ട് അവനെ എടുത്തിട്ട് വെട്ടുന്നത് ഭീരുവിൻ്റെ ലക്ഷണമാണ്. കാരണം ഒറ്റയ്ക്ക് അവനെ നേരിടാൻ പറ്റില്ല. ഈ വെട്ടുന്നവനെ വേറൊരുത്തൻ്റെ കൈക്ക് ഒറ്റയ്ക്ക് കിട്ടുന്നു, അവൻ വാള് വീശി, ഇവന് വേറെ രക്ഷപ്പെടാൻ ഒരു മാർഗവും ഇല്ലെങ്കിൽ അവനും ഭയക്കും. അതുകൊണ്ട് പ്രകൃതി പറയുകയാണ്, കൊല്ലരുതേ കൊല്ലരുതേ. പക്ഷെ മനുഷ്യൻ വളരെ സൂത്രശാലിയാണ്. എനിക്കറിയാവുന്ന ചിലരുണ്ട്. അപ്പൊ അവരോട് പറയും, നിങ്ങൾ മൃഗങ്ങളെ കൊല്ലരുതേ, ആടിനെ കൊല്ലരുതേ, പശുവിനെ കൊല്ലരുതേ, കോഴിയെ കൊല്ലരുതേ. അപ്പൊ അവരുടെ മറുപടി, മനുഷ്യൻ സൂത്രശാലിയാണ്, ഇല്ല ഞങ്ങൾ മൃഗങ്ങളെ കൊന്നു തിന്നത്തില്ല, സ്വാഭാവിക മരണം സംഭവിക്കുന്നതിനെ കറിവെച്ച് തിന്നും. അപ്പൊ കേട്ടുന്നാക്ക് ഒരു കുഴപ്പമില്ല. സ്വാഭാവിക മരണം. ഇങ്ങനെ ഒരാൾക്ക് തിന്നാൻ വേണ്ടി സ്വാഭാവിക മരണം എവിടുന്നിട്ട് സംഭവിക്കാൻ? കൊന്നു തന്നെയാണ് ഇവരെ തിന്നുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ മനുഷ്യൻ ഭയങ്കര സൂത്രശാലിയാണ്. മനുഷ്യൻ അവൻ അവന് വേണ്ടി പറയുന്നതാ, ഞങ്ങളാണ് എല്ലാത്തിൻ്റെയും ഉടമ. ഈ ലോകത്ത് മൃഗങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് ആനന്ദിക്കാൻ വേണ്ടിയാണ്, മരങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് കൊന്നു തിന്നാൻ വേണ്ടി ഒരു വസ്തുവിനെ കൊണ്ട് നിർത്തി തന്നിട്ട് പറയുകയാണ്, മനുഷ്യ നീ വലിയ ഗ്രേറ്റ് ആണ്, നിനക്ക് കൊന്നു തിന്നാൻ വേണ്ടി ഇന്നാ കുറെ കോഴിയും ആടുമെന്ന് പറഞ്ഞാൽ ആ ദൈവം അദ്ദേഹത്തെ എങ്ങനെയാണ് നമ്മൾ ആ കാരുണ്യവാൻ സ്നേഹമെന്ന് വിളിക്കുന്നത്? ആ ദൈവം ക്രൂരനാണെന്ന് പറയത്തില്ലേ? ഒരു പറ്റം ആൾക്കാരെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് വേറെ കുറച്ചു പേരെ കൊടുത്തിട്ട് പറയുക, കൊന്നു തിന്നോ, ഇത് നിനക്ക് വേണ്ടി ഞാൻ സൃഷ്ടിച്ചതാണ്, കൊന്നോ കുഴപ്പമില്ല എന്നൊരു ദൈവം പറയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിൽ അത് വിഡ്ഢിത്തമാണ്. ദൈവം പറയത്തില്ല. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ പറയും, നിങ്ങൾക്ക് ആനന്ദിക്കാൻ വേണ്ടി. എന്നിട്ട് ചിലരടിക്കും, കൊന്നാൽ പാപം തിന്നാ തീരും, അല്ലേ? കൊന്നാൽ പാപം തിന്നാലും തീരത്തില്ല, ഏഴ് ജന്മം എടുത്താലും എന്ത് ചെയ്യത്തില്ല, തീരത്തില്ല. ഇനി തീർന്നില്ല. ഈ മനുഷ്യനെന്ന് പറയുന്നവൻ അവൻ പറയുന്നു, മൃഗങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് ആനന്ദിക്കാൻ, മരങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ. ഇവൻ മൃഗങ്ങളെയും മനുഷ്യ പിന്നെ മരങ്ങളെയും മാത്രമല്ല മനുഷ്യനിൽ പോലും അവൻ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നു. അതാണ് അതിൻ്റെ സംഭവം. മൃഗങ്ങളെ കൊന്നു തുടങ്ങിയവൻ പിന്നെ മനുഷ്യനിൽ വരെ കൈവെക്കാൻ തുടങ്ങി. ഇപ്പൊ ഹിറ്റ്ലർ, ജർമ്മൻകാരാണ് ഏറ്റവും നല്ല പിന്നെ വലിയവർ, ആര്യന്മാര്, ജർമ്മൻ നോർഡിക്കുകള് അവരാണ് ഏറ്റവും വലിയവരെന്ന് പറഞ്ഞ് എത്ര പേരെയാണ് കൊന്നൊടുക്കിയത്. അതാണ് മരങ്ങളെയും പിന്നെ മൃഗങ്ങളെയും മരങ്ങളെയും കോഴിയെയും പശുവിനെയും കൊന്ന് അവൻ അറപ്പ് മാറി. അറപ്പ് മാറിക്കഴിഞ്ഞപ്പോൾ അവൻ മനുഷ്യനെ കൊല്ലാൻ തുടങ്ങി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക് കൊട്ടേഷൻ എടുക്കാൻ തുടങ്ങി, ഒരു പരിചയവും ഇല്ലാത്തവനെ കൊല്ലാൻ തുടങ്ങി. ഇതൊക്കെ തുടങ്ങിയത് നിങ്ങൾക്കൊരു ദ്രോഹവും ചെയ്യാത്ത ഒരാടിനെ, ഈവൻ ചില സ്ഥലങ്ങളിൽ മുയലിറച്ചി വരെ കൊടുക്കുന്നെന്ന് പറയുന്നത് കേൾക്കാം. ഒരു ദ്രോഹവും ചെയ്യാത്തൊരു പാവം ജീവിയാണ്, അതിനെ വരെ കൊന്നു കൊന്ന് ഇപ്പോൾ മനുഷ്യൻ എന്ത് ചെയ്തിരിക്കുന്നു? മനുഷ്യനിൽ വരെ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു. ജൂതന്മാര് പറയും ഞങ്ങളാണ് തെരഞ്ഞെടുക്കപ്പെട്ട ദൈവം എന്ന് പറയും. ക്രിസ്ത്യൻസും പറയും ഞങ്ങളുടെ ദൈവമാണ് വലുത്, അതുകൊണ്ട് ഞങ്ങളാണ്. മുസ്ലിംസും പറയും ഞങ്ങളുടെ ദൈവമാണ്, വേറൊന്നും കറക്റ്റല്ല. ഹിന്ദുസും പറയും ഞങ്ങളുടേതാണ്, മറ്റൊന്നുമല്ല. ഇങ്ങനെ മനുഷ്യൻ മനുഷ്യനിൽ തന്നെ ആധിപത്യം സ്ഥാപിച്ചു. ചെറുപ്പം മുതലേ നമ്മൾ മനസ്സിൽ വിദ്വേഷം കുത്തിവെച്ചു തുടങ്ങി. മതപഠനം എന്ന ഓമന പേര് ഇട്ടുകൊണ്ട് കൊച്ചിലെ തന്നെ നമ്മൾ വിദ്വേഷം വെച്ചു തുടങ്ങും. നമ്മുടെ ദൈവമാണ് സത്യം, ബാക്കി ദൈവമൊക്കെ കുഴപ്പമാണ്, അവൻ്റെ അടുത്ത് പോകരുത്, അവൻ്റെ പള്ളിയിൽ പോകരുത്, അവൻ്റെ ചർച്ചിൽ പോകരുത്, അവൻ്റെ അമ്പലത്തിൽ പോകരുത്, ഇങ്ങനെ പറഞ്ഞ് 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 കുഞ്ഞുനാൾ തൊട്ടേ നിങ്ങൾ വിദ്വേഷ പഠനമാണ് കൊടുക്കുന്നത്. മതപഠനം എന്ന പേരിൽ നമ്മൾ ശരിക്കും എന്താ പഠിപ്പിക്കുന്നത്? വിദ്വേഷമാണ് നമ്മൾ പഠിപ്പിക്കുന്നത് ചെറുപ്പത്തിൽ തന്നെ. ഇനി ഓരോ രാജ്യവും മറ്റ് രാജ്യത്തോട് വിദ്വേഷമാണ്. ഈ രാജ്യത്തിനകത്തുള്ളവർ തന്നെ പരസ്പരം വിദ്വേഷമാണ്. ഇന്ത്യ എടുത്ത ഹിന്ദി ഇന്ത്യ എടുത്തു കഴിഞ്ഞാലോ പിന്നെ എവിടെ ആന്ധ്രാക്കാരന് ബാംഗ്ലൂരുകാരനെ കണ്ടുകൂടാ, ഹിന്ദി സംസാരിക്കുന്നവന് ഹിന്ദി സംസാരിക്കാത്തവനെ കണ്ടുകൂടാ, തമിഴനും തെലുങ്കനും തമ്മിലുടക്ക്. ഇങ്ങനെ പരസ്പരം വിദ്വേഷത്തിൻ്റെ ഒരു ലോകത്താണ്. ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യത്തെ ഇഷ്ടമല്ല, ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ ഇഷ്ടമാകുന്നില്ല, വെറുപ്പാണ്, അല്ലെ? ഒരു രാജ്യത്തിനകത്തുള്ളവർ തമ്മിൽ പരസ്പരം സ്നേഹിക്കുന്നില്ല, ഒടുവിൽ ഒരു വീട്ടിനകത്തുള്ളവർ തമ്മിൽ പോലും പരസ്പരം എന്ത് ചെയ്യുന്നില്ല, സ്നേഹിക്കുന്നില്ല. അപ്പോൾ ബുദ്ധൻ പറഞ്ഞിരിക്കുന്നു, ഹിംസയുടെ മുന്നിൽ എല്ലാവരും വിറയ്ക്കും, എല്ലാവരും ജീവിതത്തെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരെയും സ്നേഹിക്കുവിനെന്നാ പറയുന്നത്. പക്ഷേ നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും മനസ്സിൽ വിദ്വേഷം വെച്ചിട്ട് ഇച്ചിരി നേരം വന്ന് വീട്ടിൽ ഇരിക്കുന്ന ഭാര്യയെയും അമ്മയെയും ഒക്കെ നിങ്ങൾക്ക് എങ്ങനെ സ്നേഹിക്കാൻ പറ്റും? അതുകൊണ്ടാണ് ഒരു പോലീസുകാരൻ അവൻ ഇരുപത്തിനാല് മണിക്കൂറും പോലീസായിട്ട് തന്നെ ജീവിക്കുന്നത്. അവൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തി അവൻ്റെ ഭാര്യയുടെ മുമ്പിലെത്തുമ്പോഴും അവൻ ആ പോലീസുകാരനാണ്, ഒരു മയമില്ലാതെ അവൻ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്കെന്നറിയാം പുതിയ തലമുറയിലെ ചില പിള്ളേർക്ക് പോലീസുകാരെ കെട്ടാൻ വലിയ മടിയാണ്. കാരണം എന്തുകൊണ്ട്? ഇരുപത്തിനാല് അവൻ ഇരുപത്തിനാല് മണിക്കൂറും പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന് അവനെ ശാസിച്ച് ഇവനെ ശാസിച്ച് ഇങ്ങനാണെന്ന് പറഞ്ഞ് അധികാരം പ്രയോഗിച്ച് വീട്ടിൽ വരുമ്പോഴും ഓട്ടോമാറ്റിക്കലി ആ സ്വഭാവം വരും. ഒരു ജഡ്ജ്, അയാൾ കോടതി മാത്രമല്ല വീട്ടിൽ ചെന്നാലും ഈ ജഡ്ജിന്റെ സ്വഭാവമാണ്. ഒരു ക്ലർക്ക്, അവൻ ഓഫീസിൽ മാത്രമല്ല, കണ്ടിട്ടില്ലേ ചിലവന്മാർ ഓഫീസിലെ ഫയലും കൂടെ കെട്ടിയെടുത്ത് എവിടെ കൊണ്ടുവരും? വീട്ടിൽ കൊണ്ടുവരും. അപ്പൊ ഒരു ഭാഗത്ത് നമ്മൾ വെറുക്കാൻ പഠിപ്പിക്കും, എന്നിട്ട് അപ്പുറത്ത് മാറി സമാധാനം സംസാരിക്കും. ഒരു ഭാഗത്ത് ലോക സമാധാനത്തിന് വേണ്ടി പറയും, മറുഭാഗത്ത് യുദ്ധത്തിന് തയ്യാറാകും. അതുകൊണ്ട് ശ്രീ നിങ്ങളോട് പറയുകയാണ്, ശ്രീബുദ്ധൻ പറയുകയാണ്, വളരെ ചുരുക്കത്തിൽ പറയുകയാണ്, ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളും മരണത്തെ ഭയക്കുന്നു. വളരെ വ്യക്തമായിട്ട് ശാസ്ത്രജ്ഞന്മാരും തെളിയിച്ചു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും നിങ്ങളെപ്പോലെ അവർക്കും മരണഭയമുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ മൃഗങ്ങളെ കൊല്ലരുതേ, കൊന്നു തിന്നരുതേ. ഇനി അതുമാത്രമല്ല, മരങ്ങളെ വെട്ടിമുറിക്കരുതേ. നിങ്ങൾ മൃഗങ്ങളെ കൊല്ലുന്നുണ്ടോ, കൊന്നു തിന്നുന്നുണ്ടോ, നിശ്ചയമായും നിങ്ങൾക്ക് മനസമാധാനം നിറഞ്ഞൊരു ജീവിതം വരില്ല. നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊണ്ടൊക്കെ വിഷമിക്കും. കാരണം പ്രകൃതി നിങ്ങൾക്ക് തിരിച്ചടി തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഓർമ്മിക്കുക, ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളും ഹിംസയുടെ മുന്നിൽ ഭയക്കുന്നു. അതുകൊണ്ട് ആരെയും കൊല്ലാതിരിക്കുക, സസ്യബുക്കാകാൻ ശ്രമിക്കുക. നമ്മൾ ബുദ്ധന് ചെവി കൊടുക്കേണ്ട സമയമായി. കാരണം ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യത്തെ ഇഷ്ടമല്ല. കണ്ടില്ലേ, ഇസ്രായേലും ഇല്ലേ ഹമാസുകാരും തമ്മിലുള്ള യുദ്ധം നമ്മൾ കാണുന്നുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളത്. ഇനി ഒരു രാജ്യത്തിനകത്ത് തന്നെ അടിയാണ്. ഇനി ഒരു മതം പറഞ്ഞാൽ മതത്തിനട അകത്ത് തന്നെ അടിയാണ്. ഹിന്ദുക്കൾ തന്നെ അതിനകത്തുള്ള മതങ്ങളടി, ക്രിസ്ത്യൻസ് അതിനകത്ത് ഓർത്തഡോക്സ് മറ്റതെന്നും പറഞ്ഞടി, മുസ്ലിങ്ങൾക്ക് സുന്നി മുസ്ലിം ഷിയാ മുസ്ലിം എന്നും പറഞ്ഞടി. സർവത്ര വിദ്വേഷം, സർവത്ര വിദ്വേഷം. ശ്രീബുദ്ധന് ചെവി കൊടുത്തില്ലെങ്കിൽ ഈ ലോകം നാശത്തിലേക്ക് നീങ്ങുകയാണ്. അധിക നാള് നിലനിൽക്കില്ല. ബുദ്ധന്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കൂ, സ്നേഹം പ്രകടിപ്പിക്കൂ, കാരുണ്യം കാണിക്കൂ, സസ്യബുക്കാകൂ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.